മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്നലകളിൽ കൊടുത്തിട്ടുള്ള നിരവധി ആൾക്കാരുണ്ട്. അവർ അർഹമായ രീതിയിൽ ചെയ്തില്ല എന്ന് തോന്നലുണ്ടാക്കിയത് ഞാനോ നിങ്ങളോ ഇവിടുത്തെ പ്രതിപക്ഷവുമല്ല. കേരളത്തിൽ നിരവധി തവണ ഉയർന്നു കേട്ടിട്ടുള്ള സുതാര്യമല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ. ഈ കേരളത്തിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ട് ക്രിയാത്മകമായ പദ്ധതികൾ കൊണ്ടുവന്ന് ഒരു ദുരന്തം വന്നാലും കേരളത്തിലെ ഒരു ജനതയും ബുദ്ധിമുട്ടിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയത്തക്ക ഒരു ഭരണാധികാരിയായി Pinarayi Vijayan മാറിയിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു ജനത്തിന്റെ അടുത്തും ഇതുപോലെ വന്നു കിടന്ന് തെണ്ടണ്ട ഒരു ആവശ്യവും ഒരു മുഖ്യമന്ത്രിക്കും വരില്ലായിരുന്നു. കഴിവുകെട്ട, ക്രിയാത്മകമായി ഭരിക്കാൻ അറിഞ്ഞുകൂടാത്ത, സെക്രട്ടറി പറയുമ്പോൾ ഷൂ എന്ന് ഒപ്പിട്ട് കൊടുക്കുന്ന ഒരു ഭരണാധികാരി നമ്മുടെ തലപ്പത്തിരുന്ന് നമ്മെ ഭരിക്കുമ്പോൾ പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ, അൻപത് രൂപയെങ്കിൽ അൻപത് രൂപ അർഹതയുള്ള ഒരാളുടെ കൈകളിലേക്ക് ചെല്ലുമ്പോൾ ചൊറിഞ്ഞു കയറി വരുന്ന സഖാക്കന്മാരുടെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ആരോ എന്തോ ചെയ്തോട്ടെ, അവൻ മുഖ്യമന്ത്രിക്ക് അഞ്ച് പൈസ കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം?
ഇത്രയും നാളുണ്ടായിരുന്ന ബിഗ് ബോസ് സീസണുകളിൽ വെച്ച് ആകെ കൊള്ളാവുന്നൊരു കണ്ടസ്റ്റന്റ് എന്ന് പറയാനായിട്ട് ആകെ Akhil marar മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ശക്തമായ വ്യക്തമായ രാഷ്ട്രീയ നിലപാടുകളും വിമർശനങ്ങളും ഒക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വൈറലാണ് പുള്ളി. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം അഖിൽ മാരാറിന്റെ ഫേസ്ബുക്ക് പേജിൽ പുള്ളി ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞാൻ പൈസ കൊടുക്കുന്നില്ല, അതിന് പകരം അവിടെ ബാധിക്കപ്പെട്ട മൂന്ന് പേർക്ക് ഞാൻ വീട് വെച്ച് നൽകും, കഴിയുമെങ്കിൽ എൻ്റെ നാടായിട്ടുള്ള കൊട്ടാരക്കരയിൽ അവർക്ക് സമ്മതമാണെങ്കിൽ വീട് വെച്ച് നൽകാമെന്ന് പറഞ്ഞ് ഒരു പോസ്റ്റ് എഴുതി ഇടുകയുണ്ടായി. അതിൻ്റെ താഴെ വന്ന അന്തം കമ്മികളായിട്ടുള്ള കുറെ ദുരന്തങ്ങൾ വന്ന് കുറേ അധികം വൃത്തികെട്ട രീതിയിലുള്ള കമന്റ് ഇടുകയും അഖിൽ മാരാറിനെ മാക്സിമം ചൊറിയാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ചൊറിഞ്ഞു. അങ്ങനെ ചൊറിഞ്ഞാൽ അങ്ങേരുടെ സ്വഭാവം അറിയാലോ, അങ്ങനെ കയറി മാന്തും. ആ മാന്തിയതിൻ്റെ ഒരു ഫേസ്ബുക്ക് ലൈവാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഒന്ന് കണ്ടു.
ഞാൻ ഒരാളോട് പോലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകണ്ട എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ പറയത്തതുമില്ല. കാരണം അത് നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്നലകളിൽ കൊടുത്തിട്ടുള്ള നിരവധി ആൾക്കാരുണ്ട്. അവർ അർഹമായ രീതിയിൽ ചെയ്തില്ല എന്ന് തോന്നലുണ്ടാക്കിയത് ഞാനോ നിങ്ങളോ ഇവിടുത്തെ പ്രതിപക്ഷവുമല്ല. കേരളത്തിൽ നിരവധി തവണ ഉയർന്നു കേട്ടിട്ടുള്ള സുതാര്യമല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, അതായത് മുഖ്യമന്ത്രിയിലേക്ക് നിങ്ങൾ കൊടുക്കുന്ന എല്ലാ പൈസയും നൂറ് ശതമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ തന്നെ വന്ന് ചേരുന്ന ഒന്നാണ് എന്നതാണ് സത്യം. അതിൽ യാതൊരു വിധത്തിലുള്ള കള്ളത്തരങ്ങളുള്ളതായിട്ട് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. അങ്ങനെ തന്നെയാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇതെന്ന് പറയുന്നത് ഇത് ചെലവഴിക്കുന്ന കാര്യത്തിൽ ഇപ്പം ഞാൻ എൻ്റെ തുക ആരിലേക്ക് എത്തണമെന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കാനുള്ള അവകാശമുണ്ടല്ലോ. അപ്പം മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്ന ഫണ്ട് ഉപയോഗിച്ച് റോഡ് ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള ഗവൺമെന്റിന്റെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചോ ഒന്നുമല്ല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എൻ്റെ തുക പോകേണ്ടത്. അതിന് അതാത് ഡിപ്പാർട്ട്മെന്റുകൾ കേരളത്തിലുണ്ട്. ഈ കേരളത്തിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ട് ക്രിയാത്മകമായ പദ്ധതികൾ കൊണ്ടുവന്ന് ഒരു ദുരന്തം വന്നാലും കേരളത്തിലെ ഒരു ജനതയും ബുദ്ധിമുട്ടിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയത്തക്ക ഒരു ഭരണാധികാരിയായി Pinarayi Vijayan മാറിയിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു ജനത്തിന്റെ അടുത്തും ഇതുപോലെ വന്നു കിടന്ന് തെണ്ടണ്ട ഒരു ആവശ്യവും ഒരു മുഖ്യമന്ത്രിക്കും വരില്ലായിരുന്നു. കാരണം ഈ ഖജനാവിൽ പൂച്ച പെറ്റുകിടക്കുകയാണെന്ന ആക്ഷേപം പ്രതിപക്ഷവും പത്രമാധ്യമങ്ങളും ഒന്നടങ്കം ഉന്നയിച്ചത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ കഴിവുകെട്ട, ക്രിയാത്മകമായി ഭരിക്കാൻ അറിഞ്ഞുകൂടാത്ത, സെക്രട്ടറി പറയുമ്പോൾ ഷൂ എന്ന് ഒപ്പിട്ട് കൊടുക്കുന്ന ഒരു ഭരണാധികാരി നമ്മുടെ തലപ്പത്തിരുന്ന് നമ്മെ ഭരിക്കുമ്പോൾ അത്തരം ഒരു മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് ഞാൻ നമ്മ എൻ്റെ വ്യക്തിപരമായ പൈസ നിങ്ങൾക്ക് കൊടുക്കുക, നിങ്ങൾക്ക് കൊടുക്കാതിരിക്കുക, ഇതൊന്നും എന്നെ സംബന്ധിച്ച് എന്നെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷേ എൻ്റെ അധ്വാനത്തിൻ്റെ ഒരു പങ്ക് എനിക്ക് നേരിട്ട് നൽകാനുള്ള, എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് നേരിട്ട് നൽകാനുള്ള എല്ലാ അവകാശവും എനിക്കുണ്ട് എന്നിരിക്കെ ഞാൻ അപ്പോൾ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളുമായി സംസാരിച്ചു. അപ്പം ഞങ്ങളൊന്ന് ഒത്തൊരുമിച്ച് കഴിഞ്ഞാൽ, അതായത് ഞാൻ സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിച്ചു, ഞാൻ രണ്ടോ മൂന്നോ ഇനാഗുറേഷനോ അല്ലെന്നുണ്ടെങ്കിൽ അഡ്വർടൈസ്മെൻറ്റോ ചെയ്യുന്ന ഒരു തുക മിനിമം, അതായത് ഒരു അഞ്ച് ലക്ഷത്തോളം രൂപ എൻ്റെ എൻ്റെ മനസ്സിൽ ഞാൻ ഇതിലേക്ക് സംഭാവന ചെയ്യാം, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു അഞ്ചായിട്ട് കൊടുക്കുന്നതിനെക്കാട്ടി എത്രയോ നല്ലതാണ് ആൾക്കാർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ കുറച്ചും കൂടെ വലിയ രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളോട് സംസാരിച്ചപ്പോഴത്തേക്ക് അതിൽ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, അളിയാ എന്തായാലും അങ്ങനെ ഒരു കാര്യം ചെയ്യാം, അവൻ്റെ ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്, നമുക്ക് ആ നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിനകത്ത് നമുക്ക് ആൾക്കാർക്ക് വീട് വെച്ച് കൊടുക്കാം. നമ്മളൊന്ന് വിചാരിച്ചാൽ, അതായത് നാട് മുഴുവൻ നടന്ന് തെണ്ടാനോ നാട് മുഴുവൻ നടന്ന് പിരിക്കാനോ ഒന്നുമല്ല, എൻ്റെ പേഴ്സണൽ സർക്കിളിൽ ഞങ്ങൾ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ എന്നെ വ്യക്തിപരമായിട്ട് സഹായിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുടെ മനസ്സിൽ ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട്, ഇപ്പം ഇപ്പം കൊട്ടാരക്കരയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്തുനിന്ന് പറയാൻ കാര്യം, വയനാട്ടിൽ ഈ ഒരു സാഹചര്യത്തിൽ മുണ്ടക്കൈ ഇവിടെ ഇത് ഈ ഈ ഒരു നാട് പൂർണ്ണമായി നശിച്ചു പോയി എന്നാണ് പറയുന്നത്. ഇവിടെ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് ആ സെയിം സ്ഥലത്ത് താമസിക്കാൻ ആഗ്രഹമല്ലാതെ അവിടെ നിന്ന് മാറി താമസിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടായേക്കാം. അത് വയനാട്ടിൽ തന്നെയാണ് അവർക്ക് താമസിക്കാൻ താല്പര്യം എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കവിടെ നമുക്കവിടുത്തെ സ്ഥലത്തെക്കുറിച്ചോ അവിടെ നിന്നുള്ള സ്ഥലങ്ങൾ, ഇപ്പോൾ ഞാൻ പോയിട്ട് വയനാട്ടിലൊരു വീട് വെച്ച് കൊടുക്കുക, അതിനപ്പോൾ ഒരാൾ പറയാണ് എൻ്റെ വസ്തു പത്ത് സെൻറ്റിന് ഇത്ര രൂപ വെച്ച് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ വന്ന് വീട് വെച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും ചെയ്യില്ല. കാര്യം ആ വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്ന ഒരുവന് വേണ്ടിയിട്ട് ഒരു അഞ്ചോ പത്തോ സെൻറ്റ് സ്ഥലം വിട്ടു നൽകാൻ അവിടുന്ന് ഒരുവൻ തയ്യാറായില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടേക്ക് നമ്മൾ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടി സഹായിക്കാൻ പോയി കഴിഞ്ഞാൽ അവൻ്റെ മനസ്സിൻ്റെ വൈകൃതം എത്രത്തോളം ഉണ്ടാകും. അതുകൊണ്ടാണ് എനിക്ക് ലഭ്യമായ ഒരു സ്ഥലത്ത് നമുക്ക് വീട് വെച്ച് കൊടുക്കാം എന്നുള്ള തീരുമാനം ഞാൻ എടുത്തത്. എനിക്ക് രണ്ട് പെൺമക്കളാണ്, ഇവർ ഭാവിയിൽ വളർന്നു വരുന്നുണ്ട്. നമ്മൾ ഞാൻ അധ്വാനിക്കുന്ന തുക പൂർണ്ണമായും എൻ്റെ കുടുംബത്തിലേക്ക് തന്നെ എനിക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം, എനിക്ക് മിണ്ടാതിരിക്കാം. ഇവിടെ അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിൽ പേരിണമെങ്കിൽ പേരിനൊരു ഒരു ലക്ഷം രൂപ അയച്ചു കൊടുത്തിട്ട് താണ്ടെ Akhil marar മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് കൊടുത്തേന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ പേരിൽ ഒരു പി ആർ നടത്തി, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ഒരു ഒരു മാർക്കറ്റിംഗ് നടത്തി കുറേ സഖാക്കന്മാരുടെ കയ്യടിയൊക്കെ എനിക്ക് മേടിച്ച് കെട്ടാം. പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ, അൻപത് രൂപയെങ്കിൽ അൻപത് രൂപ അർഹതയുള്ള ഒരാളുടെ കൈകളിലേക്ക് ചെല്ലുമ്പോൾ ചൊറിഞ്ഞു കയറി വരുന്ന സഖാക്കന്മാരുടെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഒരാൾ ഒരാളെ സഹായിക്കുന്നത് ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആരോ എന്തോ ചെയ്തോട്ടെ, അവൻ മുഖ്യമന്ത്രിക്ക് അഞ്ച് പൈസ കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? ഒരല്പം കോമൺ സെൻസ്, കോമൺ സെൻസ് എന്നുള്ളത് ഒരു സഖാവിനുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഒരു കോമൺ സെൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ സഖാവായിരിക്കത്തില്ല. പണ്ടൊരിക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവന്മാരെ ഞാൻ കഴുതകളെന്നും വിളിക്കത്തില്ല. കാര്യം കഴുതകൾക്ക് ഒരു അപമാനമായിട്ട് ഇവന്മാർ മാറും. കഴുതകൾ എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കും. ഞാൻ ഈ ഈ ഈ ഇതുപോലെ antham കമ്മികളെ, ഞാൻ ഈ മാനുഷിക മൂല്യം കാത്തു സൂക്ഷിക്കുന്ന ഇടതുപക്ഷത്തിൽ പ്രവർത്തിക്കുന്നവരെയോ സാമാന്യ ബോധത്തോടുകൂടി ഒരുപാട് മനുഷ്യരെ സഹായിച്ചിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരെയോ സഖാക്കന്മാരെയോ അല്ല പറയുന്നത്. ഈ പാർട്ടിയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പൂർണ്ണമായും തീരുമാനമെടുത്ത് ഇറങ്ങി തിരിച്ചേക്കുന്ന കുറെ antham Kammi സൈബർ ടീമുകളുണ്ട്. ഇവന്മാരെയാണ് ഞാനീ പറയുന്നത്. ഇവന്മാരെ ഞാൻ കഴുതകളെന്നും വിളിക്കത്തില്ല, വിളിച്ചാൽ കഴുതകൾ എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ ഇവന്മാരെ കഴുതകളെന്നും വിളിക്കത്തില്ല. കോമൺ സെൻസ് ഇല്ലാത്ത മാനു മനുഷ്യ ജന്മമെന്ന് തോന്നിപ്പിക്കുന്ന മനുഷ്യന്റെ രൂപമുള്ള കുറെ കുറെ ജന്തുക്കൾ എന്ന് മാത്രം പറയാവുന്ന ഇത്തരക്കാരന്മാർക്ക് എനിക്കിപ്പോഴും മനസ്സിലാകാതെ പോയത്, അല്ലെങ്കിൽ ഞാൻ നിന്നോടൊക്കെ വീണ്ടും ചോദിക്കുന്നത്, ഞാൻ മുഖ്യമന്ത്രിക്ക് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്തോട്ടെ, പക്ഷേ ഞാൻ എന്താണ് അവിടെ പറഞ്ഞത്? മൂന്ന് വീട് ഞാൻ വെച്ചു കൊടുക്കാം. ഞാൻ ആരാണ്? ഞാൻ എന്താ ഇവിടുത്തെ യൂസഫ് അലി സാഹിബിനെ പോലെ മറ്റേ കല്യാണിൻ്റെയൊക്കെ കണക്ക് കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചിട്ട് വീട്ടിൽ വെച്ചേക്കുക? എനിക്ക് കിട്ടിയ അധ്വാനത്തിന്റെ ഒരു പങ്ക് പോട്ടെ, ഇങ്ങനെ മരിച്ചു പോയി കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ ഒന്നും വേണ്ട എന്ന് തന്നെ ചിന്തിച്ചിട്ടാണ്. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ പൈസ എടുത്ത് എൻ്റേതായ കാര്യങ്ങൾ ചെയ്യാം. നീയൊക്കെ നാട്ടുകാരുടെ കട്ടുമുടിച്ച് തിന്ന് ജീവിക്കുന്നതാണെങ്കിൽ എനിക്ക് നമുക്കും ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവാം, നമുക്ക് ആഗ്രഹമില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ഞാൻ എൻ്റെ നാട്ടിൽ സാധാരണ ഒരു രാഷ്ട്രീയ പ്രവർത്തനം പ്രവർത്തിച്ച സമയത്ത് ഈ പഞ്ചായത്തിൽ ഇവന്മാർ കയറി അധികാരത്തിലിരിക്കും, പഞ്ചായത്ത് മെമ്പർമാരായിട്ടും സഹകരണ ബാങ്കിൻ്റെ ഭാരവാഹികളായിട്ടൊക്കെ ഇരിക്കും. അപ്പോഴൊക്കെ തന്നെ യഥാർത്ഥത്തിൽ ഓഡിറ്റുണ്ട് ഓഡിറ്റുണ്ട് സഹകരണ മേഖലയിൽ ഓഡിറ്റുണ്ട്, അല്ലെങ്കിൽ പഞ്ചായത്തിൽ ഓഡിറ്റുണ്ട്. പക്ഷേ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾ പലതും കൈയോടെ പിടിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അതായത് കക്കൂസ് മൂന്നും നാലും കക്കൂസ് അനുവദിച്ചു കൊടുത്തിട്ട് പതിനയ്യായിരം ഇരുപതിനായിരം രൂപ അനുവദിച്ചു കൊടുത്തിട്ട് അതിനകത്ത് കമ്മീഷൻ മേടിച്ചിട്ട് കമ്മീഷൻ അടിക്കുന്ന സഖാക്കന്മാർ, പശുവിനെ ഒരുത്തൻ്റെ വീട്ടിലേക്ക് പശുവിനെ കൊണ്ട് കൊടുത്തിട്ട് അതിൻ്റെ കാതിൽ പോയി ഗണാപ്പടിച്ചിട്ട് ഈ ഈ പശുവിനെ വേറൊരിടത്ത് വിറ്റ് അതിൻ്റെ കമ്മീഷൻ അടിക്കുന്ന ആൾക്കാർ. ഇങ്ങനെ. അപ്പൊ ഇത് നിയമപരമായിട്ട് നടക്കുന്നു വെച്ചാൽ പശു ആ പഞ്ചായത്തിൽ നിന്ന് വന്ന പശുവിനെ കൊടുത്തിട്ടുണ്ട്, പഞ്ചായത്തിൽ നിന്ന് കക്കൂസ് കൊടുത്തിട്ടുണ്ട്, പഞ്ചായത്തിൽ നിന്ന് വീട് കൊടുത്തിട്ടുണ്ട്, പഞ്ചായത്തിൽ നിന്ന് മെയിൻ്റെനൻസ് ചെയ്യാൻ പൈസ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് അർഹതപ്പെട്ടവർക്കാണോ? ഒരു ഗ്രാമസഭയിൽ അർഹതപ്പെട്ട സാധാരണക്കാർക്കാണോ ഇത് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ അർഹതപ്പെട്ടവർക്കല്ല, ഗ്രാമസഭകൾ കൂടാറില്ല. ഇത് ഞാൻ കണ്ടിട്ടുള്ളത് എൻ്റെ സ്വന്തം നാട്ടിൽ നിന്ന് സഖാക്കന്മാർ ഭരിക്കുന്ന പഞ്ചായത്തിൽ ഞാൻ കണ്ട കാഴ്ചയാണ്. പിന്നെ എൻ്റെ നാട്ടിൽ തന്നെ താമരക്കുടി സർവീസ് സഹകരണ ബാങ്ക് എന്നൊരു ബാങ്ക് ഉണ്ടായിരുന്നു. ഈ ബാങ്കിൽ എൻ്റെ നാട്ടിൽ നാടെന്ന് പറയുന്നത് ഒരുപാട് കശുവണ്ടി തൊഴിലാളികളും ഒരുപാട് പാറമടയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ നാടാണ്. ഈ പാവങ്ങൾ ഭാവിയിൽ മക്കളെ കെട്ടിച്ചു വിടാനും അല്ലെങ്കിൽ ഭാവിയിൽ ഒരു വീട് വെക്കാമെന്ന ഉദ്ദേശത്തോടു കൂടി അന്നന്നത്തെ അധ്വാനം കൊണ്ടിട്ടിട്ട് ഈ സഖാക്കന്മാർ ഭരിക്കുന്ന ഈ ബാങ്കുകളിൽ കൊണ്ടിട്ടു. ഈ ബാങ്ക് ഇവന്മാരിത് മുച്ചൂടും മുടിച്ച് എത്രയോ കുട്ടികളുടെ കല്യാണം മുടങ്ങിപ്പോയി, എത്രയോ പാവങ്ങൾക്ക് ആത്മഹത്യയുടെ വക്കിലെത്തി, എത്രയോ പേർ ആത്മഹത്യ ചെയ്തു. ഇതുപോലെ പഞ്ചായത്തിലും. അപ്പം ഇത് ഇത് കണ്ടു വളർന്ന ഒരാളാണ് ഞാൻ. ഇതാണ് ഞാൻ കണ്ടിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് സഖാക്കളിൽ നിന്ന് ഞാൻ കണ്ടിട്ടുള്ള കാഴ്ച ഇതാണ്. അപ്പൊ ഈ കാഴ്ച കണ്ടു വളർന്ന എനിക്ക് നിങ്ങളെ വിശ്വാസമില്ല എന്നത് എൻ്റെ പൂർണ്ണമായിട്ടുള്ള വിവേചന അധികാരമാണ്. പിന്നെ ഇനി നമുക്ക് മുഖ്യമന്ത്രിയുടെ കാര്യത്തിലേക്ക് കടക്കാം. മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധി എടുത്തു വെച്ചിട്ട് റോഡ് പണിഞ്ഞാൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നായാലും അല്ലെങ്കിൽ മറ്റുള്ള നമ്മുടെ ഇവിടെ റോഡ് പണിയാൻ ഇവിടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, ഇവരുടെയൊക്കെ ഫണ്ട് എവിടെ പോയി? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ വിവേചന അധികാരം പോലെ കേരളത്തിലെ പാവങ്ങൾക്ക് അർഹതയുള്ളവരെ കൈകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
ഇനി ഇത് ഏത് രീതിയിൽ മിസ്യൂസ് ചെയ്യാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ഇൻഫ- ഈ വിവരാവകാശ രേഖ പ്രകാരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഈ ഡീറ്റെയിൽസ് മുഴുവൻ കിട്ടും, നൂറ് ശതമാനം കിട്ടും. ഇതൊന്നും ഞാനില്ലെന്ന് പറയുന്നില്ല. പക്ഷേ എനിക്കെങ്ങനെ പരിശോധിക്കാൻ പറ്റും? ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ന വീട്ടിൽ ഓന്തു ഗോപാലന് മൂന്ന് ലക്ഷം രൂപ ധനസഹായം കൊടുത്തിട്ടുണ്ട് എന്ന് വിവരാവകാശത്തിൽ ഒരു പർട്ടിക്കുലർ പേരായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. എനിക്കെങ്ങനെ അറിയാൻ പറ്റും ഈ ഓന്തു ഗോപാലന് അർഹതയുള്ളവനാണോ അർഹതയില്ലാത്തവനാണോ എന്ന് എനിക്കെങ്ങനെ അറിയാൻ പറ്റും? അന്വേഷിച്ച് ചെല്ലുമ്പോഴായിരിക്കും അറിയാവുന്നത് ഈ ഓന്തു ഗോപാലൻ പാർട്ടിയുടെ ഒരു പഴയ മെമ്പറായിരുന്നെന്നും അവന് അവൻ്റെ വീടിൻ്റെ ചെരുവിലെങ്ങാണ്ട് പ്രളയവും ദുരിതമൊന്നും വരുന്നതിന് മുമ്പ് പണ്ടെങ്ങാണ്ട് ഒരു ഇച്ചിരി മഴവെള്ളം ഒലിച്ചിറങ്ങി സൈഡെങ്ങാണ്ട് ഒരു ഇച്ചിരി ഇടിഞ്ഞു പോയിട്ടുണ്ട്, പഞ്ചായത്തിൽ നിന്ന് അവന് അതിൻ്റെ പുനർനിർമ്മിക്കാൻ പൈസ കിട്ടിയിട്ടുണ്ട്, ഇതിൻ്റെ പേരിൽ അവനെ അവൻ്റെ പാർട്ടി സഹായിച്ചു, അങ്ങനെ പാർട്ടിക്കാരിൽ പാർട്ടിക്കാരുടെ ഹെൽപ്പ് കൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പൈസ പാസ്സാക്കി ഈ സാധാരണ ഇവൻ്റെ കയ്യിലെത്തിക്കാം. അതുകൊണ്ടുള്ള ഗുണമെന്താ? സ്വന്തം പാർട്ടിയെ വളർത്താനുള്ള ഒരു ആയുധമാക്കി ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് ഉപയോഗിക്കാൻ ഇവർക്ക് കഴിയും. പക്ഷേ നിയമപ്രകാരം നമുക്കാർക്കും ഇത് കണ്ടുപിടിക്കാനും പറ്റില്ല. ഇതുകൊണ്ടാണ് ഞാനൊരു തീരുമാനമെടുത്തത്, എൻ്റെ കയ്യിൽ എൻ്റെ അധ്വാനത്തിൽ നിന്ന് ഒരു തുക എവിടേക്കെങ്കിലും പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അർഹതയുള്ള ഒരാളുടെ കൈകളിലേക്ക് എത്തട്ടെ. ഇനി ഇത്തവണ ഈ കിട്ടുന്ന ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടുന്ന പൈസ അവർ വളരെ കൃത്യമായിട്ടാണ് വിനിയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് കാര്യത്തിൽ അഭിമാനിക്കാം. ഒന്ന്, സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്ന ഒരു പ്രതിഷേധങ്ങളെ തുടർന്ന് നന്നാവാൻ ഇവർ തീരുമാനിക്കുമെന്ന് എനിക്കറിയത്തില്ല, പൊതുവെ അങ്ങനെ ചെയ്യാറില്ല. ഞാനിപ്പം ജോർജിയ പോയ സമയത്ത് ഈ സ്റ്റാലിൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ എന്നിട്ട് പോയിട്ടുണ്ട്. അപ്പം ഈ കംപ്ലീറ്റ്ലി അതായത് അതായത് ഈ പ്രദേശത്ത്, ഈ റഷ്യൻ പ്രദേശത്ത് സ്റ്റാലിൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അവന്മാർ വെടിവെച്ച് കൊല്ലും, പറയാൻ പാടില്ല കേട്ടോ. അത്ര അത്ര വെറുപ്പാണ് ഈ പഴയ യു എസ് എസ് ആറിൽ ഇടതുപക്ഷത്തോട്, കമ്മ്യൂണിസത്തോട്. എവിടൊക്കെ ഭരിച്ചിട്ടുണ്ടോ, എവിടെല്ലാം ഭരിച്ചിട്ടുണ്ടോ അവിടെല്ലാം മുടിച്ച് ജനങ്ങൾ വെറുത്ത് അവസാനം ജനങ്ങൾ ആട്ടിയോടിച്ച ഒരു രാഷ്ട്രീയ ആശയത്തെ ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് യാതൊരു ബോധവും വിവരവും ഇല്ലാത്തതുകൊണ്ട് അധികാരത്തിലിരുത്തിയിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ എനിക്ക് വിശ്വാസമില്ല എന്ന് പറയാനുള്ള അവകാശം എനിക്കുണ്ട്. ഞാൻ സഖാക്കന്മാരോട് തന്നെയാണ് പറഞ്ഞത്, എനിക്ക് വിശ്വാസമില്ല എന്ന് പറയാനുള്ള അവകാശം എൻ്റെതാണ്. ഞാൻ ഒരു പോസ്റ്റ് വിട്ട് ആർക്കെങ്കിലും വീടും വെച്ച് കൊടുത്തുകയോ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു സഹായം ചെയ്തിട്ട് ഞാൻ എൻ്റെ പാട് നോക്കി പോയേനെ. എന്നെ ചൊറിഞ്ഞാൽ ഞാൻ നല്ല രീതിയിൽ തിരിച്ച് മാന്തും. നിങ്ങൾ എന്നെ വിമർശിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, ഒരു കുഴ- ഞാൻ അത് അതിനെ ഞാൻ പൂർണ്ണ സന്തോഷത്തോടു കൂടി അംഗീകരിക്കുകയാണ്. പക്ഷേ അവിടെ നിങ്ങൾ എന്തുകൊണ്ട് കാണാതെ പോയി? അവൻ ആരോ ആയിക്കോട്ടെന്നേ, ഞാൻ സംഘിയോ കൊങ്ങിയോ മാക്രിയോ ആരോ ആയിക്കോട്ടെ, അയാൾ പറഞ്ഞതിനകത്തൊരു നല്ല കാര്യമില്ലേ എന്ന് മനസ്സിലാക്കാൻ ബോധമില്ലാതെ പോയ കഴുതകളുടെ വിമർശനത്തെ ആണ് ഞാൻ ഇതിനകത്ത് പരിഹാസരൂപേണ പറയാൻ വളരെ സന്തോഷപൂർവ്വം പ്രതികരിക്കുന്നത്. തവള ചത്താൽ വാർത്ത പാമ്പ് ചാവും വരെ, പാമ്പ് ചത്താൽ വാർത്ത പരുന്ത് ചാവും വരെ എന്ന് പറയുന്ന കണക്ക് മാധ്യമങ്ങളെ സംബന്ധിച്ചും അവർക്ക് ഇപ്പോൾ ഈ വിഷയമാണ് അവർക്ക് പ്രാധാന്യം. അതുപോലെ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ഇന്നലകളിൽ നടക്കുന്ന വിഷയങ്ങളെല്ലാം തന്നെ നമ്മൾ മറന്നുപോകും. ഈ മറവിയാണ് നാടിൻ്റെ ശാപമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഈ മറന്നു പോകുന്ന ഒരു ജനത കൊറോണയുടെയും പ്രളയത്തിൻ്റെയും പുറത്ത് പല ആൾക്കാരെ ഒരു ഗിമ്മിക്ക് കാണിച്ചു. പിന്നീട് മതപരമായിട്ട് മനുഷ്യനെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിച്ചു. ഏതെങ്കിലും പ്രദേശത്ത് പോയി ഹിന്ദുക്കളെ മുസ്ലിങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിച്ചു. ബി ജെ പി വരുമെന്ന് പറഞ്ഞ് മുസ്ലിങ്ങളെ ഭയപ്പെടുത്തി. മുസ്ലിങ്ങളെല്ലാം കൂടെ ഞങ്ങൾ കൂട്ടിയണം, ഞങ്ങളാണ് നിങ്ങളുടെ യഥാർത്ഥ രക്ഷകരെന്ന് പറഞ്ഞ് അവരെ പേടിപ്പിച്ച്. ബി ജെ പി വന്നാൽ പള്ളി പൊളിക്കും, ക്രിസ്ത്യാനികളെ ഭയപ്പെടുത്തി. ബി ജെ പി വന്നാൽ ബീഫ് തരത്തില്ല, മുസ്ലിങ്ങളെ ഭയപ്പെടുത്തി. അങ്ങനെ വീട്ടിലിരിക്കുന്ന നിരക്ഷരരായിട്ടുള്ള അധികം കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാത്തൊരു വലിയ ജനതയെ വിഷം കുത്തിവെച്ച് നേടിയെടുത്ത ഒരു വിജയത്തിൽ വലിയ അഭിമാനമൊന്നും വേണ്ട. ഇതൊക്കെ തന്നെയാണ് നിങ്ങളുടെ കയ്യിലിരിപ്പ്. ഇത് മനസ്സിലാക്കാൻ ബോധമുള്ള കുറച്ചെങ്കിലുമൊക്കെ മനുഷ്യർ സമൂഹത്തിലുണ്ട് എന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇനി നിങ്ങൾ എനിക്കെതിരെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ മൂന്ന് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ Akhil marar മൂന്ന് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിൽ മുപ്പത് വീട് ഞങ്ങൾ വെക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ ഇറങ്ങുക. ഈ നാടിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുക. നാടിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ആൾക്കാർ പോകുമ്പോൾ അവൻ്റെ രാഷ്ട്രീയം ചകഞ്ഞും അവനെ വ്യക്തിപരമായി ആക്ഷേപിച്ചും എല്ലാം നിന്റെയൊക്കെ കീശയിൽ കൊണ്ടിട്ടിട്ട് നിങ്ങളിലൂടെ മാത്രമേ ഈ നാട് നന്നാക്കാവൂ എന്നുള്ള വാശിയൊന്നും വേണ്ട. മുഖ്യമന്ത്രി വിചാരിച്ചാൽ മുഖ്യമന്ത്രി വിചാരിച്ചാൽ ഈ നാട് നന്നാവുന്നത് പോയിട്ട് നാട് നശിപ്പിക്കുന്ന കാര്യത്തിൽ പുള്ളിക്കൊരു ഡോക്ടറേറ്റ് നമുക്ക് കേരളത്തിൻ്റെ ജനതയ്ക്ക് പുള്ളിക്ക് വെച്ച് കൊടുക്കാം. അല്ലാതെ നാട് നന്നാക്കുന്ന കാര്യത്തെ പറ്റിയിട്ടൊന്നും നിങ്ങൾ പറയണ്ട. കഴിഞ്ഞ കുറേ കാലത്തോളം ശരിയാക്കിയിടത്തോളം ജനങ്ങളൊക്കെ ഏകദേശം വെറുത്ത് കഴിഞ്ഞു. ഇത് ഇത് പറയാനുള്ള അവകാശം ഒരു സാധാരണ ഒരു പൗരനെന്ന നിലയിൽ ഒരു പൗരനെന്ന നിലയിൽ എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇത്രയും പറയുന്നത്. ഒരു വോട്ട് ചെയ്യുന്ന ഈ ചൂണ്ടുവിരലിൻ്റെ അധികാരമാണ് ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ അധികാരമെന്ന് വിശ്വസിക്കുന്ന ഒരു സാധാരണ പൗരൻ്റെ എല്ലാ ഉത്തമ അധികാരത്തോടു കൂടിയും തന്നെ ഞാനിത് പറയുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എന്നെ വളരെ ആത്മാർത്ഥമായിട്ട് ഇങ്ങനൊരു വിഷയത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ പ്രേരിപ്പിച്ച മണ്ടന്മാരായ അന്തം കമ്മികളോട് എല്ലാവിധത്തിലുള്ള അഭിവാദ്യങ്ങളും സന്തോഷവും പങ്കുവെച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ മുഖ്യമന്ത്രി ഭരിച്ചു മുടിച്ച് നശിപ്പിച്ചാൽ നശിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരുടെ കുടുംബങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് നാളെയിൽ, അതായത് പശ്ചിമ ബംഗാളിൽ സംഭവിച്ചത് എന്താണെന്നറിയാമല്ലോ. പശ്ചിമ ബംഗാളിൽ ഒരു കാലഘട്ടത്തിൽ സി പി എമ്മിൻ്റെ ഗുണ്ടകളായിട്ട് ഇടത് മറ്റേ കോൺഗ്രസ്സുകാരെ പോയി തല്ലിയതും ബി ജെ പിക്കാരെ പോയി തല്ലിയതും തൃണമൂലുകാരെ പോയി തല്ലിയ അന്നത്തെ സി പി എമ്മിൻ്റെ ഗുണ്ടകൾ പിന്നീട് തൃണമൂൽ കോൺഗ്രസ് ചേർന്നിട്ട് സി പി എമ്മാരെ തല്ലുമായിരുന്നു. അതുപോലെ ഇന്ന് നിങ്ങളിപ്പോൾ നടന്ന് എന്നെ തെറി വിളിക്കുന്നുണ്ടല്ലോ, നാളെ നമുക്കൊരു അഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ പ്രാന്ത് പിടിച്ച് നരകിച്ച് ഒരു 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 പരുവായി കഴിയുന്ന സമയത്ത് പതുക്കെ എനിക്കൊരു മെസ്സേജ് ഇട്ടാൽ മതി, അളിയാ അളിയൻ ഫ്രീ ആണെങ്കിൽ വാ, നമുക്ക് യുവന്മാർക്കെതിരെ നാല് പറയണം. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പറയാം. അതുവരെ കാത്തിരിക്കൂ. അനുഭവം കൊണ്ടും പഠിക്കില്ല, ജീവിതം കൊണ്ടും പഠിക്കില്ല, പക്ഷേ പഠിച്ചോളും. ഇന്നല്ലെങ്കിൽ നാളെ പഠിച്ചോളും.